തൃശ്ശൂർ ജില്ലയിലെ പാലപ്പിള്ളിയിലാണ് ഈ സംഭവം. കാട്ടാന സേഫ്റ്റി ടാങ്കിൽ വീണ് കിടക്കുകയാണ്. ഉപയോഗശൂന്യമായിട്ടുള്ള ഒരു സേഫ്റ്റി ടാങ്കാണ്. ടാങ്കിന്റെ നാല് ഭാഗവും കരിങ്കല്ല് കൊണ്ടാണ് പണിതിട്ടുള്ളത്. രാവിലെ 8 മണിക്കാണ് സംഭവം. 8 മണിക്ക് ഒരു കൂട്ടം ആനകൾ ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ അതിൽ പെട്ട ഒരു ഇടത്തരം ആനക്കുട്ടിയാണ് ഈ കുഴിയിൽ വീണിട്ടുള്ളത്.
പോവില്ല പോവില്ല.
രക്ഷപ്പെടാനുള്ള മാർഗം ആന സ്വയം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിന് സാധിക്കുന്നില്ല. കാരണം കല്ലും മണ്ണും അതിന്റെ ശരീരത്തിൽ വീണ് ജാമായി കിടക്കുകയാണ്. ഈ ആനക്കുട്ടിയുടെ കൂടെ ഒരു കൂട്ടം ആനകളുണ്ടായിരുന്നു. അവർ തൊട്ടപ്പുറത്ത് ഒരു 200-300 മീറ്റർ മാറി നില ഉറപ്പിച്ചിരിക്കുകയാണ്. ഈ വീണ് കിടക്കുന്ന ആനക്കുട്ടിയെ കാത്തു നിൽക്കുകയാണ്. നമ്മുടെ പാലപ്പിള്ളിയെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാം, 100-ലധികം ആനകളാണ് നിരന്തരം നമ്മുടെ എസ്റ്റേറ്റിന്റെ പല ഭാഗങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നാട്ടുകാർക്കായാലും യാത്രക്കാർക്കായാലും ഇവിടെ താമസിക്കുന്ന ആളുകൾക്കായാലും ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കാറുണ്ട്.